ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ റമളാൻ മാസത്തിലെ അത്തായത്തിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത്തായത്തിനെന്ന് പറയുമ്പോൾ നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളാകെ ഫുള്ളായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അത്തായത്തിന് അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ, നമുക്കങ്ങനെ കുറേയൊന്നും ഭക്ഷണം കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കുറച്ച് ചോറ് അല്ലെങ്കിൽ ചിലവർ ചപ്പാത്തി ആയിരിക്കും കഴിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചോറ്, ഞങ്ങൾക്ക് ചോറില്ലാതെ പറ്റൂല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചോറും അപ്പോൾ അതിലേക്ക് മോര് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അധിക ദിവസം മോര് കറിയാട്ടോ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഉള്ളിമോര്. ഇത് രണ്ടിലേതെങ്കിലും ഒന്നാണ് അത്തായത്തിന് കഴിക്കുമ്പോൾ നല്ലത് കേട്ടോ. നല്ലൊരു മോര് കാച്ചിയത് അല്ലെങ്കിൽ ഉള്ളിമോര്. അപ്പോൾ ഞാനിന്നിവിടെ മോരാണ് കാച്ചിയിട്ടുള്ളത്. റെസിപ്പി ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ വറവിട്ടതിന് ശേഷം തേങ്ങ അരപ്പ് ചേർത്തിട്ട് പിന്നെ അത് തിളച്ച് കഴിയുമ്പോൾ അടുപ്പ് ഓഫാക്കിയിട്ട് അതിലേക്ക് തൈര് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ആവുകയും ചെയ്യും. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നമുക്കൊരു തോരനും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പർപ്പിൾ കളർ നമ്മളെ തോരനില്ലേ, ക്യാബേജ് തോരൻ, അതാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ പർപ്പിൾ കളറ് തോ ക്യാബേജ് നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് സവാളയും പിന്നെ പച്ചമുളകും മഞ്ഞളും ഉപ്പും പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെള്ളവും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. ഞാനിതിലേക്ക് തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടാട്ടോ തയ്യാറാക്കുന്നത്. പിന്നെ ഈ ക്യാബേജ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പർപ്പിൾ കളറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പർപ്പിൾ കളർ തോരൻ തന്നെ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തോരനും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറും പിന്നെ കുറച്ച് ചെമ്മീൻ വറുത്തതും അത്രയാട്ടോ ചെയ്യുന്നത്. അങ്ങനെ കുറേ ഐറ്റംസ് ഒന്നും ആവശ്യമില്ല നമുക്ക് നോമ്പ് തുറക്കുന്ന അത്താഴത്തിൻ്റെ സമയത്ത്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ചോറും പിന്നെ കുറച്ച് ചെമ്മീൻ ഒന്ന് ജസ്റ്റ് വറുത്തെടുത്തതാട്ടോ. അങ്ങനെ മുക്കി പൊരിച്ചൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ വളരെ എന്താ പറയുക തവ ഫ്രൈ പോലെ ആക്കിയെടുത്തതാട്ടോ. അപ്പോൾ അതുപോലെ നമ്മളെ ചെമ്മീൻ വറുത്തതും പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ക്യാബേജും പിന്നെ നമ്മളെ മോര് കറിയും. അപ്പോൾ ഇത്രയാട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് തലേന്ന് ഉണ്ടാക്കിയിട്ട് വെച്ചതാണ്. എന്നിട്ട് പിന്നെ അത്താഴത്തിന് എണീക്കുമ്പോൾ ചൂടാക്കിയിട്ടാട്ടോ കഴിക്കൽ. അല്ലാതെ അത്താഴത്തിന് എഴുന്നേറ്റിട്ട് ഉണ്ടാക്കുന്ന പരിപാടി നടക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നമ്മളൊറ്റയ്ക്ക് തന്നെ ആയതുകൊണ്ട് ഉണ്ടാക്കി അതേ പാത്രത്തിൽ തന്നെ ടേബിളിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ വിരുന്നുകാരൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ വേറൊരു ബൗളിലേക്കൊക്കെ മാറ്റുക.